ബോബി ചെമ്മണ്ണൂർ നമുക്കൊപ്പം ലൈനിലുണ്ട്. ബോബി ചെമ്മണ്ണൂരുമായി നമുക്കൊന്ന് സംസാരിക്കാം. ബോബി ചെമ്മണ്ണൂർ, കേസായല്ലോ.
ആണോ?
സ്ത്രീത്വത്തെ അപമാനിച്ചടക്കമാണ് കേസ്. I T act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ആ ഹാ, ഹാ, ഹാ. അറിയില്ല എന്താണെന്ന്.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
പിന്നെ
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി.
ഇത്രേ ചെയ്തുള്ളൂ, ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, ആ, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ.
നീ ഒന്നും പണയണ്ട.
പക്ഷെ അത് അവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു. എത്രയോ മാസങ്ങൾ മുമ്പാ.
തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ? ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞോ?
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറയുണ്ടായി.
ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ടല്ലാത്തോണ്ട് ഞമ്മക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് മാത്രം.
അപ്പൊ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ
സെന്റിമെന്റൽ ആൻഡ് സൈക്കോളജിക്കൽ മൂവ്.
അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. തീർച്ചയായിട്ടും അതിന് സോറി പറയണോണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ഏഹ്, ആയി എന്നുള്ളതാണ്.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ആ, ഹണി റോസിന് അങ്ങനെ വിഷമം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ, അതിന് താൻ കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ താൻ നിർവ്യാജമായിട്ട് ഖേദിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ശരി ബോബി ചെമ്മണ്ണൂർ, thank you. എന്തായാലും നിയമപരമായി ഇനി നേരിടുക. കേസായ സ്ഥിതിക്ക് ഇനി ഈ മാപ്പ് കൊണ്ട് അവസാനിക്കുമെന്നറിയില്ല. ബാക്കി ഹണി റോസാണ് തീരുമാനിക്കേണ്ടത്. Thank you.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.